അദ്ദേഹത്തിൻ്റെയും കൂടി സ്വാധീനത്തിലാണ് എനിക്ക് അങ്ങനെ തന്നെ ഒരു ചാർജ് ഷീറ്റ് തന്നു. ഞാൻ I am a member of SIMI എന്ന് പറഞ്ഞിട്ട്. എന്താണ് സിമി എന്നുള്ളതിനെക്കുറിച്ച്, സിമിയെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. ഞാനും സിമിയായിട്ട്, സിമിയുടെ ആശയമായിട്ട് ഒരു കണക്കിനും പൊരുത്തപ്പെടാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. സിമിയുടെ തീവ്ര നിലപാടിനോട് എനിക്കൊരു നിലയ്ക്ക് യോജിപ്പുണ്ടായിരുന്നു. ഞാൻ പരസ്യമായി പലരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ സിമിയാണെന്നും പറഞ്ഞിട്ടാക്കി സസ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ച ഒരു സംഭവം ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ എന്നെ ഫേസ്ബുക്കിൽ എഴുതിപ്പോയതാണ്.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കോളിളക്കം സൃഷ്ടിക്കുന്നത് malappuram SP ആയിരുന്ന ശശിധരൻ കേന്ദ്രീകരിച്ച് തുടങ്ങിയ വിവാദമായിരുന്നു. ശശിധരൻ നേരത്തെ DYSP പദവിയിലിരിക്കുമ്പോഴുണ്ടായ ഒരു സംഭവം, പറവൂർ മജിസ്ട്രേറ്റായിരുന്ന എം താഹയെ സിമി ബന്ധം ആരോപിച്ച് സസ്പെൻഡ് ചെയ്യിക്കാൻ ശ്രമിച്ചുവെന്ന അദ്ദേഹം ഇന്ന് ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നു. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്താണ് സംഭവം എന്ന്. ശരിക്കും ശശിധരൻ നിങ്ങളെ സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി എന്നാണ് നിങ്ങൾ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാരണം. ആ സംഭവം എന്താണ്?
അത് 2009 ഞാൻ പറവൂർ മജിസ്ട്രേറ്റായിട്ട് വരുന്നത്. കാര്യം അന്ന് എൻ്റെ വൈഫ് എടവനക്കാട് സ്കൂളിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് സൗകര്യപ്രദമായ സ്ഥലം, അതിനടുത്തുള്ള ടൗൺ എന്ന നിലയ്ക്ക് പറവൂരാണ്, നോർത്ത് പറവൂർ. അവിടെ മജിസ്ട്രേറ്റായിട്ട് ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഈ പാനായിക്കുളം കേസിലെ 17-ാം പ്രതി നിസാമൺ നാസിമാണോ ഓർക്കുന്നുണ്ട്, അദ്ദേഹത്തെ എൻ്റെ മുമ്പിൽ കൊണ്ട് ഹാജരാക്കി. ഹാജരാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടൊരു മജിസ്ട്രേറ്റ് ചോദിക്കേണ്ട ചോദ്യം എന്ന നിലയ്ക്ക് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോന്ന്. അപ്പോൾ അന്ന് രാവിലെ ആയിട്ട് ഇതുവരെ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് ഉച്ചയ്ക്ക് 2 മണിയോടടുത്ത സമയമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് ആരാണ് ഇയാളെ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഈ മലപ്പുറം അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് DYSP, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് അദ്ദേഹം വന്നേക്കുന്നത് ഈ ശശിധരനായിരുന്നു. ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിന് ആദ്യം കൊണ്ട് ഭക്ഷണം കൊടുക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ആലോചിക്കാം. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ഈ പയ്യനെ എൻ്റെ മുമ്പിൽ കൊണ്ട് ഹാജരാക്കി. ഒരു പോലീസ് കസ്റ്റഡി വേണമെന്ന് പറഞ്ഞ് ഞാൻ കസ്റ്റഡി കൊടുത്തു. 2 ദിവസത്തേക്ക് കസ്റ്റഡി ചോദിച്ചത്, 2 ദിവസത്തേക്കും കൊടുത്ത്. രണ്ടാമത്തെ ദിവസം ഉച്ചയോടുകൂടി ഈ പയ്യനെ എൻ്റെ മുമ്പിൽ തിരിച്ചു കൊണ്ട് ഹാജരാക്കി. റിമാൻഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഞാൻ 14 ദിവസത്തേക്കുള്ള റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിലേക്ക് ഉത്തരവ് എഴുതി. അപ്പോഴാണ് അയാളുടെ വക്കീൽ എന്നിട്ട് പറഞ്ഞത്, ഈ പയ്യൻ ഈ കഴിഞ്ഞ കാലം അത്രയും നാട്ടകം പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവൻ്റെ 5ാം സെമസ്റ്റർ എക്സാം അടുത്ത ആഴ്ചയാണെന്നും അവൻ്റെ വിദ്യാഭ്യാസം തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പോലീസ് ഓഫീസറോട് കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കേസ് ഡയറി പൂർത്തിയായിട്ടില്ല. ഞാൻ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റില്ല, ബെയിൽ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, എനിക്കതൊന്ന് പരിഗണിക്കണമെങ്കിൽ നിങ്ങളൊന്ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് കേസ് ഡയറി എനിക്ക് കിട്ടണമെന്ന്. എന്തായാലും അദ്ദേഹം അത് എഴുതി തന്നു, കേസ് ഡയറി എഴുതി തന്നു. ഞാൻ ആ കേസ് ഡയറി കൊണ്ടുവന്ന് അന്ന് ഒരു രാത്രി 12 മണി വരെ ഞാനത് അങ്ങോട്ടും തിരിച്ചും ഇങ്ങോട്ടും പോയി. കാര്യം ഇത്ര ഒരു വിവാദ കേസാണല്ലോ. നോക്കിയപ്പം എനിക്ക് നല്ല എൻ്റെ ജുഡീഷ്യൽ മൈൻഡിൽ അന്ന് തോന്നി, എന്ത് സംഭവിച്ചാലും കൊള്ളാം, ഈ ചെറുക്കനെ ഇനി ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഓർത്തു പോയത്, അന്ന് ഞാൻ ജുഡീഷ്യൽ അക്കാഡമിയിൽ ഞങ്ങൾ ട്രെയിനിങ് നടത്തിയപ്പോൾ ജസ്റ്റിസ് ബസന്ത് സാറിൻ്റെ ഒരു വളരെ പ്രസ്താവ്യമായൊരു ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ്, you are the only authority to decide the liberty of a citizen, so in almost all case you try to convince the liberty of a person.
എന്നിട്ട് പുള്ളി പറഞ്ഞ് bail is the rule and jail is the exception, അതാണ് നമ്മുടെ പോളിസി, അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഓർമ്മ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പയ്യൻ്റെ ഈ പഠിത്തവും അവൻ്റെ പരീക്ഷയൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ട് എന്ത് ചെയ്യാൻ. അപ്പം ഞാൻ സ്ട്രിക്റ്റ് കണ്ടീഷൻ വെച്ചിട്ട് അവന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്ത് 4 ദിവസം കഴിഞ്ഞില്ല, ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് ട്രാൻസ്ഫർ ആണെന്നാണ് എൻ്റെ ജില്ലാ ജഡ്ജി വിളിച്ചത്. അന്ന് പാപ്പച്ച സാറാണ് ജില്ലാ ജഡ്ജി. താഹെ തനിക്ക് ട്രാൻസ്ഫർ ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്ത് സാർ കാരണം എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല, തനിക്ക് ട്രാൻസ്ഫർ താഴെ കോഴിക്കോട് മജിസ്ട്രേറ്റായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, നാളെ തന്നെ പോയി ജോയിൻ ടൈം ഇല്ല, ഒന്നുമില്ല. പിള്ളേരെയൊക്കെ ഇട്ടിട്ട് അവിടെ ഞാൻ ചാടിക്കയറി അങ്ങ് പോണ്ട് ഗതികേടുണ്ടായി. സാധനം ട്രാൻസ്ഫർ ഗ്രാൻഡ് ഇല്ല, ഒരു സാധനം തരാതെ ഞാൻ ആവശ്യപ്പെടാത്ത സ്ഥലത്തേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുക. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അന്ന് കോഴിക്കോട് ജില്ലയുടെ ചാർജ് ഉണ്ടായിരുന്നത് അന്ന് ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് സാറാണ്. സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞ് ഭയങ്കരമായ ശ്രമമാണ് നടത്തിയത്, താങ്കളെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ വന്നപ്പോൾ പുള്ളി ഉൾപ്പെടെയുള്ള ചിലർ പറഞ്ഞത് എങ്ങനെയാണ് ജുഡീഷ്യൽ ഓഡിറ്റർ പാസ്സാക്കിയതിൻ്റെ പേരിൽ മജിസ്ട്രേറ്റ് സസ്പെൻഡ് ചെയ്യാൻ പാടുണ്ടോ, അത് കീഴ്വഴക്കം, തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും എന്ന് പുള്ളി വളരെ സ്ട്രോങ് ആയി പറഞ്ഞുകൊണ്ടാണ് സസ്പെൻഷൻ ഇല്ലാതെ പോയത്. അപ്പോൾ ആ സസ്പെൻഷൻ ആക്കാൻ വേണ്ടി ശ്രമിച്ച മനുഷ്യനാണ് ഈ ശശിധരൻ. ഞാൻ അന്നേ അദ്ദേഹത്തെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇത് ചെയ്തു, അല്ല വേറെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ ഇത്തരം ആൾക്കാരൊക്കെയാണ് നമ്മുടെ സർവീസിലുള്ളെങ്കിൽ. യഥാർത്ഥത്തിൽ 2005-ലെങ്ങാണ്ടാണ് പാനായിക്കുളം കേസിൻ്റെ ആദ്യത്തെ FIR എന്ന എൻ്റെ ഓർമ്മ. ഇദ്ദേഹത്തെ 2008-ലെങ്ങാണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നിയമിച്ചതിന് ശേഷമുള്ള ഡെവലപ്മെൻറ്റാണ്. അതുവരെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന, നാട്ടകം പോളിടെക്നിക് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന പയ്യനെ അറസ്റ്റൊന്നും ചെയ്യാതെ അവൻ്റെ എക്സാം അടുത്ത് വന്ന സമയം നോക്കി അവനെ പൊക്കിക്കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്യിച്ച് അവൻ്റെ പഠിത്തം നശിപ്പിക്കാമെന്ന ഉദ്ദേശം ഇദ്ദേഹത്തിന് ഉണ്ടോയെന്ന് എനിക്ക് ഇപ്പം തോന്നുകയാണ്. തോന്നിപ്പോന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സമീപനം. അന്ന് അദ്ദേഹം അന്ന് ഹൈക്കോടതിയിലുണ്ടായിരുന്ന വിജിലൻസ് രജിസ്ട്രാറായിരുന്ന വടക്കനായ ഒരു അദ്ദേഹം വടക്കനായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെയും കൂടി സ്വാധീനത്തിലാണ് എനിക്ക് അങ്ങനെ തന്നെ ഒരു ചാർജ് ഷീറ്റ് തന്നു. ഞാൻ I am a member of SIMI എന്ന് പറഞ്ഞിട്ട്. എന്താണ് സിമി എന്നുള്ളതിനെക്കുറിച്ച്, സിമിയെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. ഞാൻ സിമിയുടെ ആശയമായിട്ട് ഒരു കണക്കിനും പൊരുത്തപ്പെടാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. സിമിയുടെ തീവ്ര നിലപാടിനോട് എനിക്കൊരു നിലയ്ക്ക് യോജിപ്പുണ്ടായിരുന്നു. ഞാൻ പരസ്യമായി പലരും പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്നെ സിമിയാണെന്നും പറഞ്ഞിട്ടാക്കി സസ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ച ഒരു സംഭവം ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ എന്നെ ഫേസ്ബുക്കിൽ എഴുതിപ്പോയതാണ്.
അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് പ്രതീക്ഷിച്ചൊരു വിധി നൽകാത്തതിൻ്റെ പേരിൽ ഉള്ള ഒരു ശ്രമമായിരുന്നു ഈ നടന്നത്.
അതാണോ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ കാലത്താണ് പലർക്കും ആൾക്കാരുടെ പേര് നോക്കിയിട്ട് ആ ഇന്ന ആണെങ്കിൽ വേണമെങ്കിൽ അത് അവനെ നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു ശ്രമമാണ്. അതൊക്കെ ഒരു പോലീസ് ഓഫീസറെ പോലെ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനൊന്നും ഒരിക്കലും പറ്റുന്നില്ല. ഒരു ഡെമോക്രാറ്റിക് കൺട്രി നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ മെറിറ്റ് നോക്കി ചെയ്യുക എന്നുള്ളതാണ്. ഞാനൊരിക്കലും എൻ്റെ സർവീസിൽ ഒരാൾ പിന്നെ അയാളുടെ പേരിതായിപ്പോയതുകൊണ്ട് അയാൾ രക്ഷപ്പെടുത്തണം, പേരിതായിപ്പോയത് അയാൾ ശിക്ഷിക്കപ്പെടാതെ പോകണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ ആ കാര്യത്തിൽ എൻ്റെ മനസ്സാക്ഷി നിലനിർത്തി തന്നെ ചെയ്തു. പക്ഷേ ഇങ്ങനെ ചില ഉദ്യോഗസ്ഥന്മാർ ചിലരുണ്ട്. ഞാൻ പിന്നീട് ഈ ശശിധരനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ശശിധരൻ അങ്ങനെ ഒരു സംഘ ചായ്വുള്ളൊരു മനസ്സുണ്ടെന്നുള്ളതാണ്. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മലപ്പുറത്ത് അദ്ദേഹം ഇപ്പോൾ SP ആയ ശേഷം, പണ്ട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, മലപ്പുറം ജില്ലയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ജില്ലയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ജനസംഖ്യ കൊണ്ടും വലിപ്പം കൊണ്ടും വലുതാണ്. പക്ഷേ ആലപ്പുഴ ജില്ലയിലുള്ള അത്രയും കോടതി മലപ്പുറം ജില്ലയിലില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വന്നപ്പോൾ നോക്കുമ്പോൾ പണ്ട് 12,000 കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ 46,000 50,000 ഒക്കെ കേസാക്കി മാറ്റി എന്ന് പറയുമ്പോൾ എത്ര ചെറുപ്പക്കാരെ ഇതുപോലെ അവരുടെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. അവരുടെ പേരെങ്ങനെ ആയിപ്പോയതിൻ്റെ പേരിൽ. അതാണ് നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു അപജയം.
ഈ സിമി ബന്ധം ആരോപിച്ച് പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുകയും ചെയ്തു. അത് അല്ലാതെ ഈ ട്രാൻസ്ഫറിൽ ഒതുങ്ങിയാണോ സംഭവം ഉണ്ടായത്?
അന്വേഷണം ട്രാൻസ്ഫർ ഒതുങ്ങി എന്ന് വെച്ചാൽ സാധാരണഗതി നമ്മുടെ സർവീസ് നിയമം അനുസരിച്ച് ഒരാളുടെ റിക്വസ്റ്റ് ഇല്ലാതെ അയാളെ ട്രാൻസ്ഫർ ചെയ്താൽ he's entitled to get transfer grant. എൻ്റെ ഓർഡറിൽ എനിക്ക് ട്രാൻസ്ഫർ ഗ്രാൻറ്റ് നിഷേധിച്ചിരുന്നു. എന്ന് മാത്രമല്ല ജോയിനിങ് ടൈം നിഷേധിച്ചിരുന്നു. ഞാൻ ഇവിടുന്ന് പറവൂരിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ പോയി കോഴിക്കോട് ജോയിൻ ചെയ്യേണ്ട അവസ്ഥ. അപ്പം ഞാനെന്തോ ഒരു ഭീകരജീവിയായി പോയി എന്ന നിലയ്ക്ക് ആണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. പക്ഷേ അത് പിന്നെ എൻക്വയറി നടത്തിയ അവസാനം എൻക്വയറിയിൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയാണ് എൻക്വയറി ഓഫീസർ എന്നെ നിരുപാധികം വിട്ടയക്കുക ചെയ്ത സാധനം. അങ്ങനെ ഒരു സംഭവം കാര്യം മാനസികമായി വല്ലാതെ എന്നെ തളർത്തിക്കളഞ്ഞൊരു സംഭവമാണ്. അതുവരെ ഞാൻ അതിനു മുമ്പ് പിന്നെ ഹോസ്ദുർഗിലും ചാലക്കുടിയിലും മണ്ണാർക്കാടും പിന്നെ ഒറ്റപ്പാലത്തുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ പെട്ടെന്ന് ചേഞ്ചായി. പിന്നെ എനിക്ക് അങ്ങനെ ഒരു സ്വസ്ഥമായി പിന്നെ ജോലി ചെയ്യാൻ കഴിഞ്ഞു. മറ്റേ ഞാൻ വളരെ സന്തോഷത്തെ ജോലി ചെയ്തിരുന്ന മനുഷ്യനായിരുന്നു. ഈ ഒരു സംഭവത്തോടുകൂടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, കാര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നെ സർവീസിൽ നിന്ന് വിരമിക്കുന്നെന്ന് ഞാൻ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ നിന്നാണ് വിരമിക്കുന്നത്. അന്ന് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ഓഫീസർമാരും പങ്കെടുത്തൊരു യോഗത്തിൽ വെച്ച് ഞാൻ ഈ സംഭവം ഇങ്ങനെ നന്നായി വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല ഓഫീസർമാരും എന്നെ പിന്നീട് അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും ഈ അനുഭവത്തെക്കുറിച്ചുള്ള നമ്മുടെ ഓഫീസർമാരിൽ നല്ല ബഹുഭൂരിപക്ഷവും നിഷ്പക്ഷരായ സെക്യുലർ മൈൻഡുള്ള മനുഷ്യരാണ്. ഇതുപോലെ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ചിലപ്പോൾ വന്ന് വിടാറുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പുഴുക്കുത്താണ് ഇദ്ദേഹം എന്നെനിക്ക് തോന്നുന്നുണ്ട്.
സർവീസിൽ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളൊരു ദുഃഖകരമായ അനുഭവം.
അതെ, എൻ്റെ ഈ ജുഡീഷ്യൽ സർവീസിലെ ഏറ്റവും ദുഃഖകരമായ കാര്യം, ഞാൻ ജുഡീഷ്യറിയിൽ താഴേന്ന് കയറി വന്ന മനുഷ്യനാണ്. അപ്പോൾ എനിക്കന്ന് ഇവിടെയൊക്കെ ഇരുന്ന ജുഡീഷ്യൽ ഓഫീസർ ഞാനിപ്പോൾ ഓർത്തു പോവുക, ജസ്റ്റിസ് കൃഷ്ണൻ നായർ, ജസ്റ്റിസ് ഹേമ, അതുപോലെ തന്നെ ഒരുപാട് ആലപ്പുഴ ജില്ലയിൽ വന്നിരുന്ന് പോയ എല്ലാ ജഡ്ജിമാരും ഞാനുമായി നല്ല ബന്ധം. ഞാൻ പലപ്പോഴും നമ്മുടെ സർവീസ് അന്നുണ്ട് സർവീസിലുണ്ടായിരുന്ന പഴയ മറ്റേ എൻ്റെ കൂട്ടത്തിലുള്ള സ്റ്റാഫുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടായാൽ ഓടി എൻ്റെയൊക്കെ വരും. കൃഷ്ണൻ നായർ സാറൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഞാൻ പോയി സാറിനോട് പറഞ്ഞ് പരിഹരിച്ചു കൊടുക്കാറുണ്ട്. അത്രയും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ ജുഡീഷ്യറിയോട് എനിക്ക് ഭയങ്കരമായി കടപ്പാടുണ്ട്. കാര്യം എന്നെ ഈ ജുഡീഷ്യൽ സംവിധാനത്തെ എന്നെ LLB എടുപ്പിച്ചത്, എന്നെ ഈ കാര്യങ്ങൾ പഠിപ്പിച്ചത് ജുഡീഷ്യൽ സംവിധാനം തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് I am deeply indebted to judicial system. അത്ര ഉണ്ടായിരുന്ന അത്ര സന്തോഷത്തിൽ ജോലി ചെയ്ത മനുഷ്യൻ എനിക്ക് ഈ ഒരു സംഭവത്തോടുകൂടി ഭയങ്കരമായ ഒരു സെറ്റ് ബാക്ക് എനിക്കുണ്ടായി എന്നുള്ളതാണ്. അത് പിന്നീടുള്ള എൻ്റെ സർവീസ് ജീവിതകാലത്ത് മുഴുവൻ എന്നെ വേട്ടയാടിയൊരു സംഭവം കൂടിയാണ്. പക്ഷെ പിന്നെ ഒന്നും സംഭവിക്കാതെ, വേറൊന്നും സംഭവിച്ചില്ല, സംഭവിക്കാതെ സർവീസിൽ നിന്ന് സന്തോഷമായിട്ടാണ് പിരിഞ്ഞത് ഞാൻ.
ശശിധരൻ പിന്നീട് കൺഫേർഡ് IPS നേടുന്നു, അദ്ദേഹം സർവീസിൽ ഉന്നത റാങ്കിലേക്കൊക്കെ വരികയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഈ സംഭവം ഓർക്കാറുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ ശശിധരൻ്റെ വളർച്ച കണ്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ആലോചിച്ചു, ഇദ്ദേഹം ഇനി ഒരു പക്ഷേ ചിലർക്കൊക്കെ അങ്ങനെ വരും. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും പിടിക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. അത് പല നാൾ ഇത് ചെയ്താലും ഒരു നാൾ പുറത്തു വരുമെന്ന് പറഞ്ഞതുപോലെ ശശിധരനും സുജിത് ദാസും ഇപ്പോൾ മറ്റേ അജിത്തും എന്നെ പോലുള്ളവരൊക്കെ ഇപ്പോൾ അവരുടെ യഥാർത്ഥ കള്ളി വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്. ഇത്തരം പുഴുക്കുത്തുകൾ നമ്മുടെ സർവീസിന് അപകടകരമാണ്, നമ്മുടെ ഡെമോക്രാറ്റിക് സെറ്റപ്പിലുള്ള ഒരു സർവീസിന് അപകടകരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണിത്.
അതാണ് പോലീസ് സേന, നിയമപാലകർ, ഇവരൊക്കെ പുലർത്തേണ്ടുന്ന ധാർമ്മികമായ ബോധം. അത് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന ദുരന്തം ഒരാൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് മാത്രമല്ല, അത് സമൂഹത്തിനാകെയാകുന്നു എന്ന ഒരു സൂചനയാണ് താഹയുടെ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫൈസൽ നീർക്കുന്നത്തിനൊപ്പം U Shaiju, media 1, Alappuzha.